നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമ്മുടെ first first time A S M A X M എക്സാമിലെ ആ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുകളുമാണല്ലേ. അപ്പം പത്ത് ചോദ്യങ്ങൾ മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ പത്ത് ചോദ്യങ്ങൾ കവർ ചെയ്തു. നമുക്കിന്ന് പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. അപ്പം എന്താണ് ഞാൻ പറഞ്ഞിരുന്നു, എന്താണ് ദിവസവും മൂന്നോ നാലോ വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് സമയത്തിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെറിയ ചെറിയ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം പറ്റുന്ന അത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇനി വരുന്ന കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? വരുന്ന പരീക്ഷയിൽ ഇതേ ചോദ്യങ്ങൾ ആവർത്തിക്കും എന്നത് തീർച്ചയാണ്. ഈ ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നത് മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മളെ പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് എന്നാണ് ചോദ്യം. എന്താണ് ചോദ്യം? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഇതെല്ലാ കൂട്ടുകാർക്കും എന്താണ് നമ്മൾ പി എസ് സി പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കാരണം നമ്മൾ എന്താണ് ഇതൊരു കോഡ് രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ഓർത്തു വെക്കാറുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ കോഡ് എന്താണ് കൂട്ടുകാരെ? എം ബി ബി എസ്. ഇത് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. M B B S, M B B S pin എന്നാണ്. M B B S pin, M B B S pin, M B B S pin. ഇവിടെ എൻ എന്താ വരിക? എൻ മാലിദ്വീപ്. എൻ മാലി എം എന്നാണ് മാലിദ്വീപ്, മാലിദ്വീപ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇവിടെ ബി എന്താ വരിക? ബി ഭൂട്ടാൻ, ബി ഭൂട്ടാൻ, മാലിദ്വീപ്, ഭൂട്ടാൻ. ഈ രണ്ടാമത്തെ B, M B B S രണ്ടാമത്തെ ബി എന്താ വരിക? എസ് എന്താണ്? ബംഗ്ലാദേശ്. ഇവിടെ എന്താണ്? ബംഗ്ലാദേശ്. ഇനിയോ എസ് എന്താണ് കൂട്ടുകാരെ? എസ് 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 എന്താണ്? ശ്രീലങ്ക അല്ലേ? ശ്രീലങ്ക, എസ് ശ്രീലങ്ക. പിന്നെയോ പി എന്താണ്? ശ്രീലങ്ക, പാകിസ്ഥാൻ, പാകിസ്ഥാൻ. ഇനിയോ ഐ എന്താണ്? ഇന്ത്യ, ഇന്ത്യ. എൻ എന്താണ് കൂട്ടുകാരെ? നേപ്പാളാണല്ലേ? നേപ്പാൾ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചോ, ഓർത്ത് വെച്ചൂലേ? ഇപ്പൊ എന്താണ് നമ്മുടെ ഇവിടെ നേപ്പാളിലിടാ I, I ആണ് നേപ്പാൾ. ബി ബംഗ്ലാദേശ് ഉണ്ട്. ഇവിടെ ബി അല്ലേ? ബി ഭൂട്ടാൻ ഉണ്ട്. ഓപ്ഷൻ സി ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? നമ്മുടെ അഫ്ഗാനിസ്ഥാനാണല്ലേ? അഫ്ഗാനിസ്ഥാൻ. എന്താണ് കൂട്ടുകാരെ? അഫ്ഗാനിസ്ഥാനാണ്. ഓപ്ഷൻ ഓപ്ഷൻ എന്താണ് കൂട്ടുകാരെ? ഓപ്ഷൻ സി അഫ്ഗാനിസ്ഥാനാണ് ഇവിടെ ശരിയായിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ പഠിക്കാനുള്ള കോഡ് പഠിച്ചു വെക്കുക. M B B S pin. അപ്പം മാലിദ്വീപ്, ഭൂട്ടാൻ, പിന്നെ ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ. ഓക്കെ അല്ലേ? യെസ്. അപ്പം അതാണ് നമ്മുടെ എന്താണ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഒരു കോഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഈ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ ജോഗ്രഫി, ഭൂപ്രകൃതി, ഈ രണ്ട് ചോദ്യങ്ങളും ഇന്ത്യൻ ജോഗ്രഫി വിഭാഗത്തിൽ വരുന്നതാണ്. എങ്കിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ചോദിച്ചാൽ പറയണം അത് ഇന്ത്യയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ അല്ലേ? ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ചോദിച്ചാൽ പറയണം അത് ഏഷ്യയാണ്. ഏതാണ് കൂട്ടുകാരെ? ഏഷ്യ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ചോദിച്ചാൽ പറയണം അത് ഏഷ്യയാണ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഈ ഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് തെക്ക് ഭാഗത്താണ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് തെക്കാണല്ലേ, തെക്ക്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ മൂന്ന് വശവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ജലാശയങ്ങൾ ഏതൊക്കെയാണ്? അത് അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ. ഒരു രാജ്യത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഏക സമുദ്ര സമുദ്രം ഏതെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഏക സമുദ്രം ഏതെന്ന് പി എസ് ചോദിച്ചിട്ടുണ്ട്. ഏതാണ് കൂട്ടുകാരെ? അത് ഇന്ത്യൻ മഹാസമുദ്രമാണല്ലേ, ഇന്ത്യൻ മഹാസമുദ്രം. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തികൾ? വടക്ക് ഹിമാലയമാണ്, വടക്ക് ഹിമാലയം. വടക്ക് വടക്ക് പടിഞ്ഞാറ് ഏതാണ്? അത് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്. ഇതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ്? ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളും. വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് പൂർവാചലും, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടൽ എന്നിവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തികൾ. എന്താണ് കൂട്ടുകാരെ പഠിച്ചു വെക്കുക, പി എസ് ചോദിച്ചതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തികൾ. വടക്ക് ഭാഗം ഏറ്റവും മുകളിലല്ലേ, വടക്ക് ഭാഗം ഹിമാലയം, നമുക്കറിയാം ഹിമാലയമാണ്. ഇനി വടക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞ പടിഞ്ഞാറ് എന്താണ്? ഹിന്ദുക്കുഷ് സുലൈമാൻ മലനിരകൾ. ഇതാണ് ഹിന്ദുക്കുഷ് സുലൈമാൻ മലനിരകൾ. ഇനി വടക്ക് കിഴക്കാണെങ്കിലോ കൂട്ടുകാരെ, വടക്ക് കിഴക്ക് യെസ് പൂർവാചലാണ്. വടക്ക് കിഴക്ക് പൂർവാചലും തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രമാണല്ലേ. തെക്ക് പടിഞ്ഞാറ് അറബിക്കടലാണ്, തെക്ക് കിഴക്ക് ബംഗാൾ ഉൾക്കടലാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം അതിന് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം പറയാം. നമ്മുടെ പി എസ് ടെക്സിൻ്റെ C P O A S M batch ഈ ഒമ്പതാം തീയതി എന്താണ് നമ്മുടെ ആ എന്താണ് അവിടെ അവസാനിക്കുകയാണ് അല്ലേ? അപ്പം ഒമ്പത് വരെയാണ് നമ്മുടെ C P O S M ബാച്ചിൻ്റെ currentaffairs P D എഫിൻ്റെ ബാച്ച്. ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു, വളരെ സന്തോഷം. അപ്പം ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി വിളിക്കാൻ പോകുന്ന V F A company board L G S, company board L G S, അതുപോലെ തന്നെ വി എഫ് എ, ഇപ്പോൾ വിളിച്ച ബി എഫ് ഒ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ബെവ്കോ എൽ ഡി തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു എക്സാം ബാച്ച് ഒരു എക്സാം ബാച്ച് എക്സാം ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നിങ്ങൾക്ക് എന്താണ് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ബാച്ചിൻ്റെ ഫീ എന്ന് പറയുന്നത്. അപ്പം ഈ പരീക്ഷ ഇത്രയും പരീക്ഷകൾ അവസാനിക്കുന്നവരെ ഈ എക്സാം ബാച്ച് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം, ഇത് പി ഡി എഫ് ബാച്ച് ആയിരിക്കും, എക്സാം ബാച്ച് എക്സാം ബാച്ച് ആയിരിക്കും. എക്സാം ബാച്ച് എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും കൂടി വിശദീകരിക്കാം. തിങ്കൾ, അതുപോലെ തന്നെ തിങ്കൾ, ബുധൻ, അതുപോലെ തന്നെ വെള്ളി, തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്ക് എന്തായിരിക്കുക, യെസ്, എക്സാം നടത്തുക, എക്സാം നടത്തുക നടത്തുക. അപ്പം എക്സാം നടത്തിയാൽ, തിങ്കളാഴ്ച എക്സാം നടത്തിയാൽ രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് തെറ്റിയ ഭാഗങ്ങൾ തെറ്റിയ ഭാഗങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച എന്താക്കണം, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് ഒരു ബുക്കിൽ നിങ്ങൾക്ക് തെറ്റിയ ഭാഗം, തെറ്റിയ ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ്, അഞ്ച് ക്വസ്റ്റ്യൻ, അഞ്ച് റിലേറ്റഡ് ഫാക്റ്റോ പത്തോ റിലേറ്റഡ് ഫാക്റ്റ്. അപ്പോൾ ഇതിനു വേണ്ടി സമയം കളയാൻ വേണ്ടി പാടില്ല, പഠിക്കണം. ആ പഠിച്ച കാര്യങ്ങൾ എന്താക്കണം, അത് ഒരു നോട്ട്ബുക്കിലേക്ക് കൃത്യമായിട്ട് എഴുതണം. അത് നൂറ് ശതമാനം നമ്മളെന്താക്കും, ഉറപ്പ് വരും നിങ്ങൾ എഴുതിനു. അതിനുശേഷം നിങ്ങൾ ഓരോരുത്തരോടും, നിങ്ങൾ എത്രയാണ് നൂറ് ആൾക്കാരുണ്ടെങ്കിൽ അല്ല ആയിരം ആൾക്കാരുണ്ടെങ്കിൽ ഈ ആയിരം മെസ്സേജസ് എവിടെ വേണം, നമ്മുടെ ചാറ്റ് ചാറ്റ് ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കണം. ടെലഗ്രാമിലായിരിക്കും ഇത് ലഭ്യമാവുക. ഇനി മറ്റുള്ള കൂട്ടുകാർ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? ഇപ്പം നമ്മുടെ നൂറ് ആൾക്കാർ അല്ലെങ്കിൽ ആയിരം ആൾക്കാരും ഒരു അയ്യ എന്താണ് ഒരു അഞ്ച് പോയിന്റ് വീതം ഇട്ടാൽ ഒരു അയ്യായിരം പോയിന്റ്സ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പം മാസത്തിൽ നൂറ് അല്ല ഈ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നൂറ് ക്വസ്റ്റ്യൻസ് അടങ്ങിയ എന്താണ് ഒരു പി വൈ ക്യു ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അതുപോലെ ചിലപ്പം എന്താണ് നിങ്ങൾ ചിലപ്പം ഇംഗ്ലീഷിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ആ ഇംഗ്ലീഷിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് തന്നെങ്കിൽ, ഇംഗ്ലീഷിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് മാത്രം തന്നില്ലെങ്കിൽ ആ ഇംഗ്ലീഷിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസിൻ്റെയും related fact one word question ആണെങ്കിൽ ഒരു പത്ത് വൺ വേർഡ് ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ അഞ്ച് എന്താണ് സബ്സ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ എന്താണ് സിനോണിയംസ് ആൻറ്റോണിയംസ്, അത് നിങ്ങൾ എഴുതി പഠിക്കണം. ചിലപ്പോൾ മാത്സ് ആയിരിക്കും തരിക, ചിലപ്പോൾ മലയാളമായിരിക്കും തരിക തരിക അല്ലെങ്കിലോ ഒരു നൂറ് ക്വസ്റ്റ്യൻ ആയിരിക്കും തരിക. അപ്പം എന്താണ് നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ പഠിക്കുകയാണെങ്കിൽ വരുന്ന പരീക്ഷയിൽ നൂറ് ശതമാനം വിജയമായിരിക്കും. നൂറ് ശതമാനം നിങ്ങൾ ലിസ്റ്റിലുണ്ടാവും. അതും വെറും ലിസ്റ്റിലുണ്ടാവുക മാത്രമല്ല, ആ ലിസ്റ്റിൽ ഒന്നാം അല്ലെങ്കിൽ ആദ്യത്തെ പത്തിനുള്ളിൽ അല്ലെങ്കിൽ ആദ്യത്തെ അമ്പതിനുള്ളിൽ നിങ്ങൾ ഉണ്ടാവുന്നത് തീർച്ചയാണ് അല്ലേ? അപ്പം നമുക്ക് ഈ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന കാര്യങ്ങൾ പല ക്വസ്റ്റ്യൻസും എന്താണ് റിപ്പീറ്റഡ് ആണ് അല്ലേ? റിപ്പീറ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരേ ചോദ്യ മേഖലയിൽ നിന്ന് തന്നെയാണ് പി എസ് സി ചോദിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ തന്നെ ഒരേ പേജിൽ രണ്ട് ഭാഗത്തു നിന്നാണ് പി എസ് ചോദിച്ചിട്ടുള്ളത്. അപ്പം കൃത്യമായിട്ട് ഇത്തരത്തിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ, അതുപോലെ തന്നെ പോൾസ് നിങ്ങൾക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് ഉണ്ടാവും. പി എസ് സിക്ക് പഠിക്കേണ്ട മറ്റ് currentaffairs എന്ന് പറയുന്നത് പി എസ് സി ബുള്ളറ്റിലെ current affairs P D F ഉണ്ടാവും, ക്ലാസ് ആയിരിക്കില്ല, പി ഡി എഫുകളായിരിക്കും. അതുപോലെ തന്നെ പി എസ് സിക്ക് ആവശ്യമായ എല്ലാ പി ഡി എഫുകളും നിങ്ങൾക്ക് ലഭ്യമാവുന്ന ഈ പരീക്ഷ അവസാനിക്കുന്നത് വരെ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള എല്ലാ പി ഡി എഫുകളും നമ്മൾ നിങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എന്താണ് ഇടുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണം? യെസ്, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് exam batch exam batch exam batch എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു മെസ്സേജ് അയക്കുക. ഓക്കെ, കോൾ ചെയ്യാൻ വേണ്ടി പാടില്ല, മെസ്സേജ് അയക്കുക.
ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്താക്കാം, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഫോ പഠിക്കാൻ, അതായത് നൂറ് ശതമാനവും നിങ്ങൾ എന്താക്കണം, എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ ഇതെന്തായാലും സക്സസ് ആണ്. സക്സസ് ആയിട്ട് എന്താണ് വിജയിച്ച ഒരു എന്താണ് മെത്തേഡാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ പഠിക്കുക. നിങ്ങൾ എന്താക്കുക, ഒരു നമ്മളൊരു കമ്പൈൻ സ്റ്റഡി ആയിരിക്കും, ഒരു അഞ്ചാൾ അല്ലെങ്കിൽ ഒരു നൂറാൾ അഞ്ച് പോയിന്റ്സ് തരുമ്പോൾ അത്രയും പോയിന്റ്സ് അതിലിടാം. അതൊക്കെ പഠിച്ചാൽ തന്നെ പി എസ് സിയിൽ ഇത് റാങ്ക് നേടി. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ സി നമ്മുടെ C P S M ബാച്ചിൽ എന്താണ് ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് ഞാനൊരു സർവേ ലിങ്ക് ഇട്ടിട്ടായി ഉണ്ടായിരുന്നു. പല കൂട്ടുകാരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ചർച്ച ചെയ്യുന്നില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് അയക്കേണ്ട അയക്കേണ്ടതല്ല, നിങ്ങൾ എക്സാം ബാച്ച് എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അവർ ക്യു ആർ കോഡും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, ഇനി ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം ഏത്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം ഏത് എന്നാണ് ചോദ്യം. നമ്മൾ പഠിക്കുമ്പോൾ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര, അതുപോലെ തന്നെ ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്ര, അത് നമ്മൾ പഠിച്ചു വെക്കാറുണ്ട് അല്ലേ? പി എസ് സി പലതവണ ചോദിച്ചതാണ് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്രയാണ്, ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്രയാണ്. പി എസ് സി പലതവണ ചോദിച്ചു അല്ലേ? ഇനി നമുക്ക് നോക്കാം ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി. ഇവിടെ അക്ഷാംശ വ്യാപ്തിയല്ല ചോദിച്ചേ, കിഴക്കേ അറ്റത്തുള്ള അക്ഷാംശം. നമ്മൾ എന്താണ് ആ ഇത് ഇത്തരത്തിൽ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്രമേ അത് കിട്ടൂ. നമുക്ക് ആദ്യം ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി നോക്കാം. നമ്മൾ പഠിച്ചത് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ, അതുപോലെ തന്നെ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് മുതൽ മുപ്പത്തി ഏഴ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് അല്ലേ, ആറ് മിനിറ്റ്. ഇനിയോ ഇന്ത്യയുടെ രേഖ ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്രയാണ് കൂട്ടുകാരെ? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ കിഴക്ക് മുതൽ എന്താണ് കൂട്ടുകാരെ, ഇത് നോർത്താണ്, ഇത് വടക്കാണ്, ഇത് വടക്ക് നോർത്ത് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി നോർത്ത് വരെയാണ്. അത് അക്ഷാംശ വ്യാപ്തിയാണ്, അക്ഷാംശ വ്യാപ്തിയാണ്. ഇനി തെക്കേറ്റമായി ഇന്ദിരാ പോയിന്റിനെ കൂടി ഉൾപ്പെടുത്തിയാൽ എത്രയാണ്? ഇന്ദിരാ പോയിന്റ് ആറ് ഡിഗ്രി നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എന്നാണ് നോർത്ത് മുതൽ നോർത്ത് ടു മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് വരെയാണ്. ഓക്കെ, അത് വേറെ വേറെ പഠിക്കണേ, വേറെ വേറെ പഠിക്കണേ. ഇവിടെ രേഖാംശ വ്യാപ്തി, ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി നമുക്കറിയാം. രേഖാംശ വ്യാപ്തി അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇവിടെ ചോദിച്ചത് കിഴക്കേ അറ്റത്തുള്ള രേഖാംശം. രേഖാംശം നമ്മൾ രേഖാംശ വ്യാപ്തി എത്രയെന്നറിയാം? അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇവിടെ അറുപത്തെട്ട് ഡിഗ്രി അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്കുമുണ്ട്, തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്കുമുണ്ട്. അപ്പോൾ പല കൂട്ടുകാർക്കും കൺഫ്യൂഷനായി, അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്കാണോ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്കാണോ? ഇവിടെ ഞാനൊരു എന്താണ് ഇന്ത്യയുടെ മാപ്പ് എനിക്കറിയുന്നത് പോലെ വരച്ചു തരാം. അപ്പം അതിലൂടെ നിങ്ങൾ എന്താക്കണം, ആ ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തിയും അക്ഷാംശ വ്യാപ്തിയും ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്കാവുന്ന പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കാം. നമ്മുടെ ഇന്ത്യ ഇങ്ങനെയല്ലേടാ, ഇന്ത്യ ഇന്ത്യ ഇങ്ങനെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്ത്യ ഇങ്ങനെയാണെന്ന് ജസ്റ്റ് ഓർത്തു വെക്കുക. ജസ്റ്റ് ഇന്ത്യ ഇങ്ങനെയാണെന്ന് ജസ്റ്റ് ഓർത്തു വെക്കാം. ഓക്കെ, ഇനി നമ്മുടെ രേഖാംശം കുത്തനെയല്ലേടാ, രേഖാംശം കുത്തനെയാണല്ലേ, രേഖാംശം കുത്തനെയാണ്. അപ്പം ഇന്ത്യ ഇങ്ങനെയല്ല, ഇന്ത്യ ഇങ്ങനെയാണ്, രേഖാംശം കുത്തനെയാണ്, രേഖ രേഖാംശം കുത്തനെ. അപ്പം എങ്ങനെ രേഖാംശം വരിക, എങ്ങനെ അക്ഷാംശം വരിക എന്ന് നോക്കുക. രേഖാംശം ഇങ്ങനെ കുത്തനെയാകുമ്പം നമ്മുടെ ഇവിടെ ഇല്ലടാ ഈ ഗുജറാത്തിൻ്റെ ഇടാ ഇടാ ഇതാ ഈ സംഭവം ഇവിടെയാണ് അറുപത്തി എട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്. ഇനി ഇവിടെ അറ്റത്തില്ലേടാ, അറ്റത്ത് യെസ്, ഇവിടെയാണ് മുപ്പത്തി ഏഴ് ഡിഗ്രി സോറി മുപ്പത്തേഴല്ല തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് കിഴക്ക്, ഇരുപത്തിയഞ്ച് കിഴക്ക്, ഇരുപത്തിയഞ്ച് കിഴക്ക്. ഇനി നമ്മുടെ അക്ഷാംശ വ്യാപ്തി ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇവിടെ മുട്ടുന്ന എത്രയാണ്? ഇത് മുപ്പത്തിയേഴ് ഡിഗ്രി മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റും എട്ട് ഡിഗ്രി നാല് മിനിറ്റും. മനസ്സിലായില്ലേ? അപ്പം ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം, ഇന്ത്യയുടെ കിഴക്ക് ഇവിടെയല്ലടാ, കിഴക്കേ അറ്റത്തുള്ള രേഖാംശം ഏതാണ് കൂട്ടരെ? അത് തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റ് കിഴക്കാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇതിൻ്റെ വരിക. ഓക്കെ, ഇനി ഇന്ത്യയുടെ ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് പി എസ് സി ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം ചോദിച്ചാൽ പറയണം അത് മൂവായിരത്തി ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം, കിഴക്ക് കിഴക്ക് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് നീളം ചോദിച്ചാൽ പറയണം അത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഇനി ലോക രാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഏഴാണ്. എത്രയാണ്? ഇതൊക്കെ പി എസ് സി എന്താണ് ചോദിച്ച ചോദ്യങ്ങളാണ്, ചോദിച്ച ചോദ്യങ്ങളാണ്. ഇന്ത്യയുടെ ആകെ വിസ്തീർണം ചോദിച്ചിട്ടുണ്ടല്ലേ പി എസ് സി എത്രയാണ്? മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി പി എസ് സി എത്രയോ തവണ ചോദിച്ചിട്ടുണ്ടല്ലേ? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കെ ടു അല്ലെങ്കിൽ മൗണ്ട് കെ ടു അല്ലെങ്കിൽ മൗണ്ട് കെ ടു അല്ലെങ്കിൽ എന്താണ് Godwin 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 Austen Godwin Austen ആണല്ലേ, ഗോഡ്വിൻ ആസ്റ്റിൻ ആണ്. അപ്പോൾ മൗണ്ട് കെ ടുവിൻ്റെ ഉയരം എത്രയാണ്? ശരിക്കും എട്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്റർ ആണ്. എസ് സി ആർ ടി പ്രകാരം S C E R T പ്രകാരം എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഇന്ത്യ ഏറ്റവും വടക്കേ അറ്റത്തെ, ഇന്ത്യയിലെ ഏറ്റവും വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, ഏറ്റവും തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്, കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി ബൗണ്ടറി പോയിന്റ്സ് ഓഫ് ഇന്ത്യ ഏതാണ്? ഇന്ത്യയുടെ വടക്കേറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ കോളും, ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ്, ഉപദ്വീപ് ഇന്ത്യയുടെ തെക്കേയറ്റം കന്യാകുമാരിയും, ഇന്ത്യയുടെ കിഴക്കേയറ്റം കിബിത്തു, ഇന്ത്യയുടെ പടിഞ്ഞാറേറ്റം ഗുഹാർമൂർത്തി. ഇത്രയും കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇത്രയും കാര്യം പഠിച്ചില്ലേ? യെസ്. അപ്പം ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് എന്താക്കാം, മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഒരു ചെറിയ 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 വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും ഇതിലൂടെ പി വൈ ക്യു ചോദ്യങ്ങളിലൂടെ തീർച്ചയായിട്ടും കടന്നു പോകണം. അതുപോലെ നമ്മുടെ ടെലിഗ്രാം നടക്കുന്ന എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണം? ഒന്നും കൂടി ഞാൻ പറയാം. തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് ആ exam batch exam batch exam batch എന്ന രീതിയിൽ തന്നെ എന്താക്കുക, മെസ്സേജ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരിക്കും. എന്താണ് ഈ എക്സാമുകളൊക്കെ അവസാനം ഒരു ലോങ് ടേം ബാച്ച് ആയിരിക്കും അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഇതിൽ ജോയിൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ടാണ്. കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ, തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ, പി ഡി എഫുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ, അതുപോലെ പറയുന്ന കാര്യം കൃത്യമായിട്ട് എഴുതി വെക്കുകയാണെങ്കിൽ, എന്താണ് പറയുന്ന കാര്യം കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ, പി എസ് സി ട്രിക്സ് എന്ന ചാനലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്നു. ജോയിൻ ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ചെറിയൊരു, നിങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു എമൗണ്ടാണ്. കൃത്യമായിട്ടും ഫോളോ ചെയ്യുന്ന കൂട്ടുകാർ പരമാവധി ആൾക്കാർ ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഉപയോഗം ഉണ്ടാവും. ജോയിൻ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.